ബീഹാറിൽ തുടർഭരണം ഉറപ്പിച്ച് എൻ ഡി എ. ഇരുന്നൂറ്റി അഞ്ച് സീറ്റിലാണ് എൻ ഡി എ ലീഡ് ചെയ്യുന്നത്. മുപ്പത്തിയൊന്ന് സീറ്റിൽ മാത്രമാണ് മഹാസഖ്യം ലീഡ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപതിനേക്കാൾ മികച്ച മുന്നേറ്റമാണ് എൻ ഡി എയുടേത്. കോൺഗ്രസിനും ഇടത് പാർട്ടികൾക്കും മൂന്ന് സീറ്റുകളിൽ മാത്രമാണ് ലീഡ്. വിവരങ്ങൾ നൽകാൻ ധനസുമോദ് ചേരുന്നുണ്ട്. സുമോദ്, എൻ ഡി എയുടെ വിജയം ഏറെക്കുറെ പ്രവചിക്കപ്പെട്ടതാണെങ്കിൽ തന്നെയും ഇരുന്നൂറിലേറെ സീറ്റുകളിലേക്ക് അവരുടെ എണ്ണം എത്തുമെന്നുള്ള പ്രതീക്ഷ രാഷ്ട്രീയ കേന്ദ്രങ്ങളിലുണ്ടായിരുന്നു.
ഒരു നൂറ്റി തൊണ്ണൂറ് സീറ്റ് വരെ നേടുമെന്നാണ് പരമാവധി ഒരു പ്രവചനം ഉണ്ടായിരുന്നത്. അല്ലാതെ ഒരു ഇരുന്നൂറ് കടക്കുമെന്നുള്ള എക്സിറ്റ് പോളുകൾ പോലും പ്രവചിച്ചിരുന്നില്ല. പക്ഷേ അപ്പോൾ പോലും ഇവരുടെ എല്ലാം ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ജൻസുരാജ് പാർട്ടി, പ്രശാന്ത് കിഷോർ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലും പ്രധാനമന്ത്രിയാക്കുന്നതിൽ വലിയ തന്ത്രങ്ങൾ മെയ് നെയ്തെടുത്ത ഒരു പി ആർ എക്സ്പെർട്ടാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു നൂറ്റമ്പത് സീറ്റുകളായിരുന്നു അദ്ദേഹം ആദ്യം പ്രവചിച്ചിരുന്നത്. പക്ഷേ എക്സിറ്റ് പോളുകളുടെ ഫലം വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പരമാവധി ലഭിക്കാൻ പോകുന്നത് അഞ്ച് മുതൽ എട്ട് സീറ്റ് വരെയാണ് എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. പക്ഷേ അപ്പോൾ പോലും വോട്ടിംഗ് ശതമാനം വളരെയധികം അദ്ദേഹം നേടിയെടുക്കും എന്നുള്ള ഒരു പ്രതീക്ഷ പല എക്സിറ്റ് പോളുകളിലും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിന് തന്ത്രം ഒരുക്കുന്നത് പോലെയല്ല ആ തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഇറങ്ങി നേരിട്ട് പോരാടുന്നത് എന്നുള്ളൊരു കാര്യം കൃത്യമായി ബോധ്യപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ ഇന്ത്യ മാർക്സിസ്റ്റ് സർവേയിൽ പോലും അവർ ചൂണ്ടിക്കാണിച്ചത് ആർ ജെ ഡി തന്നെ ഒരു ഒറ്റക്കക്ഷിയാകാനുള്ള സാധ്യതയായിരുന്നു ഉണ്ടായിരുന്നത്. ആ തരത്തിലുള്ള എല്ലാ പ്രവചനങ്ങളെയും അപ്രസക്തമാക്കിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ഫലം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ നമ്മൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റ് പരിശോധിക്കുമ്പോൾ തന്നെ പ്രധാനമായും ഒരു B J P, J D U, R J D, L J P, A M I M തുടങ്ങിയ പാർട്ടികളുടെ ലിസ്റ്റാണ് വരുന്നത്. അതായത് കോൺഗ്രസിന്റെ ഇടത് പാർട്ടികളുടെയോ ഒരു പട്ടികയിൽ, ആദ്യ പട്ടികയിൽ പോലും അവരുടെ ഇടം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കാര്യം ഇപ്പോൾ കോൺഗ്രസ് ഒരു മൂന്ന് സീറ്റിലേക്ക് തന്നെ കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതായത് നേരത്തെ എഴുപത് സീറ്റിൽ മത്സരിച്ചതിന് ശേഷം പത്തൊമ്പത് സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് നേടാനായി എന്നുള്ളൊരു കാര്യമായിരുന്നു കുറ്റം കോൺഗ്രസിന് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആ സീറ്റ് പോലും ഒരു അറുപത് സീറ്റോളം മത്സരിച്ചിട്ട് പോലും ഇപ്പോൾ കോൺഗ്രസിന് മൂന്ന് സീറ്റിൽ മാത്രം ലീഡ് ചെയ്യുന്ന കാഴ്ചയിലേക്കാണ് വരുന്നത്. അതേസമയം നേരത്തെ ചൂണ്ടിക്കാണിച്ച ഒവൈസിയുടെ പാർട്ടി വോട്ട് കട്ട് ചെയ്യുകയാണ്, അവർ മത്സരിക്കുന്നതുകൊണ്ടാണ് കോൺഗ്രസിന് നേട്ടമുണ്ടാക്കാൻ കഴിയാതിരുന്നത് എന്നുള്ള ഒരു പരാതി കിഷൻഗഞ്ച് ഉൾപ്പെടെയുള്ള ഭാഗത്തുണ്ടായിരുന്നു. പക്ഷേ ഒവൈസിയുടെ പാർട്ടി അദ്ദേഹത്തിൻ്റെ ഒരു ലീഡ് നില ഇപ്പോഴും നിലനിർത്തുന്നുണ്ട്. ആ അഞ്ച് സീറ്റുകൾ ആണ് അവർക്കുള്ളത്. ഈ അഞ്ച് സീറ്റിൽ അവർക്ക് കൃത്യമായ ലീഡ് ഉണ്ട് എന്നുള്ളൊരു കാര്യം തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഒരു ഘട്ടത്തിൽ ജെ ഡി യുവിനെ ഒരു ബി ജെ പിയെ മറികടക്കുന്ന തരത്തിലുള്ള സീറ്റ് ഉണ്ടായെങ്കിൽ പോലും ഇപ്പോൾ ബി ജെ പി ജെ മുന്നണിയിൽ തൊണ്ണൂറ്റഞ്ച് സീറ്റ് എന്ന തരത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ എൻ ഡി എ ഇരുന്നൂറ്റി അഞ്ച് സീറ്റിലേക്ക് തന്നെ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. നിതീഷ് കുമാറിനാണെങ്കിൽ ഇതൊരു കൃത്യമായ ഒരു എൻ ഡി എ മാറ്റം വരുത്തിയതിൻ്റെ ചില ഘടകങ്ങൾ കൂടി ഒന്ന് പറയുകയാണെങ്കിൽ, എൻ ഡി എ ഇതിനു മുമ്പ് നടത്തിയിരിക്കുന്ന ഒരു ഏഹ്, സർവേയുടെ അടിസ്ഥാനത്തിൽ തന്നെ ഏതൊക്കെ മണ്ഡലത്തിലാണ് ഏതൊക്കെ പാർട്ടികളാണ് കൃത്യമായി മത്സരിക്കാൻ സാധ്യതയുള്ളത്, ആർക്കാണ് കൂടുതൽ ജയ സാധ്യതയുള്ളത് എന്നുള്ളൊരു കാര്യം കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷമായിരുന്നു അവരുടെ ഒരു സീറ്റ് വിഭജനം നടത്തിയത്. ബി ജെ പി ആദ്യമായിട്ടാണ് ജെ ഡി യുമായി ഒരേ സീറ്റിൽ, അതായത് നൂറ്റൊന്ന് നൂറ്റി ഒന്ന് എന്ന രീതിയിൽ മത്സരിക്കുന്നത്. ഇരുപത്തൊമ്പത് സീറ്റ് എൽ ജെ പിക്ക് കൊടുക്കാൻ വേണ്ടി ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്ക് കൊടുക്കാനായിട്ട് നിതീഷ് കുമാർ തയ്യാറായിരുന്നില്ല. പക്ഷേ എങ്കിലും നിതീഷിനെ കൂടി അത് ബോധ്യപ്പെടുത്തിയതിനു ശേഷമാണ് ഇരുപത്തൊമ്പത് സീറ്റ് എന്നുള്ള കാര്യത്തിലേക്ക് അവരെത്തുന്നത്. അവർ ഇപ്പോൾ എൽ ജെ പി ഏറ്റവും ഒടുവിൽ വരുമ്പോൾ അവർ ഇരുപത് സീറ്റിൽ ലീഡ് ചെയ്യുന്നു എന്നുള്ളൊരു കാഴ്ചയാണ് കാണുന്നത്. അത് കൃത്യമായ ഒരു സ- ഏഹ് സമുദായ സമവാക്യങ്ങൾ, ജാതി സമവാക്യങ്ങളെല്ലാം കൃത്യമായി പാലിച്ചുകൊണ്ടുള്ള ഒരു സീറ്റ് വിഭജനം, ഇതുകൂടാതെ ഏഹ്, ഏഹ്, കൃത്യമായിട്ടുള്ളൊരു പ്ര- ഏഹ്, പ്രചരണം, ഏഹ്, ക്ഷേമ പദ്ധതികൾ ഉൾപ്പെടെയുള്ള അവസാന നിമിഷങ്ങൾ നമുക്ക് തന്നെ അറിയാം. നേരത്തെ തെലങ്കാന സർക്കാർ അവസാന സമയത്ത് ഇതുപോലെ നേരത്തെ പ്രഖ്യാപിച്ചതാണ് എന്ന് ചൂണ്ടിക്കാട്ടി അവർ ഏഹ്, സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് തുക ഇട്ട് കൊടുക്കാൻ പോയപ്പോൾ അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തടഞ്ഞതാണ്, ഇതൊരു തെരഞ്ഞെടുപ്പ് പ്രീണനമാണ് എന്ന് പറഞ്ഞത്. പക്ഷേ ഇപ്പോഴാണെങ്കിൽ ആ- ആ തരത്തിലുള്ള ഒരു തടയൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. ഇതെല്ലാം ഏഹ്, വലിയ തരത്തിൽ ഇവരുടെ ജെ ഡി യുവിൻ്റെയും ബി ജെ പിയുടെയും വിജയസാധ്യതയ്ക്ക് ആക്കം കൂട്ടുന്ന നടപടികളായിരുന്നു.